കാഞ്ഞങ്ങാട് നഗരമധ്യത്തിൽ ആധുനിക രീതിയിലുള്ള പാർക്കിംഗ് പ്ലാസ വരുന്നു. നിലവിലുള്ള പഴയ busstand ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടം നവീകരിച്ച് വികസിപ്പിച്ചാണ് നഗരഭരണ സമിതി മലബാറിലെ തന്നെ ആദ്യ ബൃഹത് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഭരണസമിതിയുടെ കന്നി ബജറ്റിൽ പ്രഖ്യാപിച്ച പ്രധാന പദ്ധതിക്കാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. മത്സ്യമാർക്കറ്റ് വികസനവും ശീതീകരിച്ച മുലയൂട്ടൽ കേന്ദ്രവും കാര്യക്ഷമമായും കാലതാമസം കൂടാതെയും നടപ്പിലാക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് നഗരഭരണസമിതി സ്വപ്ന പദ്ധതിക്കുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. നിലവിലുള്ള പഴയ busstand ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടം നവീകരിച്ച് വികസിപ്പിച്ച് 8 നിലയിലുള്ള പാർക്കിംഗ് പ്ലാസ നിർമ്മിക്കുന്നതാണ് പദ്ധതി. താഴത്തെ നിലയിൽ ഷോപ്പിംഗ് കോംപ്ലക്സും ഏറ്റവും മുകളിലത്തെ നിലയിൽ ഹോട്ടൽ സമുച്ചയവും ഉൾപ്പെടെ ആധുനിക രീതിയിലാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിനുള്ള രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞു. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ദൂരക്കാഴ്ചയ്ക്കുള്ള സാധ്യതകൾ ഉറപ്പുവരുത്തും. KSTP road പണി പൂർത്തിയാകുന്നതോടെ നഗരത്തിലുണ്ടാകുന്ന അനിയന്ത്രിതമായ ഗതാഗതക്കുരുക്കിനും ഇത് വലിയ പരിഹാരമാകുമെന്ന കണക്കുകൂട്ടലുകളുമുണ്ട്. KURDCയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുക. ഇതിന്റെ ഭാഗമായി KURDC MD Rajeev വെള്ളിയാഴ്ച നഗരസഭാ ചെയർമാൻ VV രമേശനും മറ്റു ഉദ്യോഗസ്ഥരോടുമൊപ്പം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചു. എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങി 3 വർഷത്തിനകം തന്നെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഇത് കാഞ്ഞങ്ങാടിന്റെ മുഖച്ഛായക്ക് തന്നെ വലിയ മാറ്റുകൂട്ടുമെന്നും ചെയർമാൻ VV Rameshan Kasaragod വിഷനോട് പറഞ്ഞു.
കാഞ്ഞങ്ങാട്ട് KSTPയുടെ റോഡ് പണി പൂർത്തിയാവുന്നതോടുകൂടി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്ത ഒരു പ്രശ്നം ഉരുത്തിരിഞ്ഞു വരും. അത് മുന്നിൽ കണ്ടു തന്നെയാണ് ഇത്തരമൊരു പ്രോജക്റ്റ് മുന്നോട്ട് വച്ചതും. ഒരുപക്ഷെ മലബാറിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു സംരംഭം ഒരു പട്ടണത്തിൽ വരാൻ വേണ്ടി പോകുന്നത്. കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം കാഞ്ഞങ്ങാട്ടെ ജനങ്ങൾക്ക്, കാഞ്ഞങ്ങാടിൻ്റെ അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് എത്തുന്ന ജനങ്ങൾക്ക് കാഞ്ഞങ്ങാടിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയത്തക്ക നിലയിലാണ് ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്.
പദ്ധതി പൂർത്തിയായാൽ പ്രതിവർഷം 4 കോടി രൂപയുടെ വരുമാനം ഇതുവഴി നഗരസഭയ്ക്കുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. എസ്റ്റിമേറ്റ് പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ തുടർ നടപടികൾ ആരംഭിക്കുമെന്നും മലബാറിലെ തന്നെ മാതൃകാ പദ്ധതിക്ക് പൊതുജനങ്ങളുടെ സഹകരണം കൂടി ഉണ്ടാകണമെന്നും ചെയർമാൻ VV Rameshan അഭ്യർത്ഥിച്ചു.